എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ജേഴ്സി ലില്ലിയാണ്. അപ്പോൾ ഇതിപ്പോൾ മൊട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോയുടെ എൻഡിൽ ഞാനിതിൻ്റെ ഫ്ലവർ ആവുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇത് മൊട്ടായ സമയത്ത് എടുത്തതാണ്. ഇപ്പം അമർലീസ് എന്ന് പറയുന്ന ഒരു ജനുസിൽപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. പിന്നെ ഓൾറെഡി നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ ലില്ലി ചെടികളെല്ലാം ഈ ബൾബ് വഴിയാണ് പ്രൊപ്പഗേഷൻ നടത്തുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിനടിയിൽ കിഴങ്ങ് പോലെ, സവാള പോലെ ഒരു കിഴങ്ങുണ്ടാവും. അത് നമുക്ക് അതുവഴി പ്രൊപ്പഗേഷൻ ഉണ്ട്. അപ്പോൾ ഇതിലൊരുപാട്, ഈ ചട്ടിയിൽ ഒരുപാട് തൈകൾ ഇപ്പോൾ ഉണ്ട്. ആ മൊട്ട് പിന്നെ കുറച്ചുകൂടി വളർന്നതാണ് കേട്ടോ ഇത്. നല്ല രസമാണ്. അതിൽ നിന്ന് പിന്നെ ഇത് പുറത്തേക്ക് വരും. ഇതിൽ കൊലകൊലകളായിട്ടാണ് പൂക്കളുണ്ടാവുക. ഇപ്പോൾ ഒരു മുട്ടല്ലേ, ഇതിനകത്ത് വേറൊരു മുട്ട് കൂടി ഇപ്പോൾ അതിനകത്തുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതിനകത്ത് വേറൊരു മുട്ട് കൂടി നിപ്പുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ രണ്ടായിരിക്കും. 2 തൊട്ട് 12ഓ 13ഓ വരെ ഒരു കൊലയിൽ പൂക്കളുണ്ടാവുമെന്നാണിത് പറയപ്പെടുന്നത്. സാധാരണ മാർച്ച് മാസത്തിൽ വിരിയുമെന്ന് പറയുമെങ്കിലും ഇവിടെ ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ വിരിയാറുണ്ട്. ഇതാണ് അതിൻ്റെ പൂവ്. നല്ല മനോഹരമായ പൂവാണ്. ഇതിനകത്ത് കണ്ടോ സ്ട്രാപ്പൊക്കെ കൂടിയിട്ട് അത്യാവശ്യം നല്ല രസമുള്ളൊരു ലില്ലി ചെടി തന്നെയാണിത്. അപ്പം ഇതിന് സാധാരണ രീതിയിൽ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇതിന് സാധാരണമായിട്ട് ജേഴ്സി ലില്ലി എന്നും, പിന്നെ ഇത് കണ്ടോ ഈ തണ്ടിൽ നിന്നിങ്ങനെ ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്. ഇലകളോട് കൂടിയല്ല ഈ പൂക്കൾ വരുന്നത്. ഈ തണ്ടിൽ നിന്ന് ഒറ്റപ്പെട്ടിങ്ങ് മാറി കൊലകളായിട്ട് പൂക്കളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിനെ എന്താ പറയുക, നേക്കഡ് ലില്ലി എന്നോ നേക്കഡ് ലേഡി ലില്ലി എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ അമറില്ലോ, അത് കഴിഞ്ഞിട്ട് തെക്കൻ ഓസ്ട്രേലിയയിലോ ദക്ഷിണാഫ്രിക്കയിലൊക്കെ ഇതിനെ ഈസ്റ്റർ ലില്ലി എന്ന് പറയാറുണ്ട്. മാർച്ച് മാസത്തിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാർച്ച് മാസത്തിൽ പൂവണിയുന്നതുകൊണ്ടാണ് ഇതിനെ മാർച്ച് ലില്ലി എന്നും അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇവിടെ എനിക്കറിയില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് ഇങ്ങനെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് മാർച്ച് മാസത്തിലൊന്നും അല്ല. ഇതിപ്പോൾ ഏതാ ജൂലൈ ഓഗസ്റ്റ് ആ ഒരു ടൈമിലാണ് ഇത് വന്നത്. മഴയൊക്കെ വന്നൊരു പ്രാവശ്യം കഴിയുമ്പോൾ ഇതിങ്ങനെ കിളിക്കാറുണ്ട്. ഇങ്ങനെ വന്ന് പൂക്കൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കാറുണ്ട്. എപ്പോഴും ഇലകൾ ഫ്രഷായിട്ട് ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത് വീട്ടിനകത്തും പൂവിടുമെന്നാണ്. അത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. വളരെ സ്പെഷ്യലായിട്ട് ഒന്നാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഈ പ്ലാന്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇതിന് വേറെ എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ വിളിക്കുന്ന എന്തെങ്കിലും പേരുകളുണ്ടെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.